ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് fukushima ആണവ ദുരന്തം. ഈ ദുരന്തത്തിന് ശേഷം ജാപ്പനീസ് സർക്കാർ താമസയോഗ്യമല്ലാത്ത മേഖലയെ പ്രഖ്യാപിച്ചയിടത്തേക്ക് ചെന്നാൽ ഒരു കാഴ്ച കാണാം. ഉടമസ്ഥരില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ആയിരക്കണക്കിന് കാറുകൾ. ഇക്കൂട്ടത്തിൽ വളരെ വില കൂടിയ പോർഷ്, ഓഡി തുടങ്ങിയവ മുതൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന കാറുകൾ വരെയുണ്ട്. ഇന്നും ആണവ വികിരണം നിലനിൽക്കുന്ന മേഖലയാണിവിടെ. കാറുകളിലും വികിരണമുണ്ട്. തന്നെയുമല്ല, ദീർഘകാലം ആണവ വികിരണമേൽക്കുന്ന ലോഹങ്ങൾക്ക് റേഡിയേഷൻ ഹാർഡനിങ് എന്ന പ്രശ്നമുണ്ടാകാം. ലോഹങ്ങളിൽ ഇതുമൂലം പൊട്ടലുകൾക്ക് സാധ്യതയേറും. യുക്രൈനിലെ ചേണോബിൽ ആണവ ദുരന്തത്തിന് ശേഷം ലോകത്ത് നടന്ന ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു fukushima. ശക്തമായ ഭൂചലനം, തുടർന്ന് വമ്പൻ സുനാമി തിരകൾ ഇവയെല്ലാം ചേർന്നതായിരുന്നു ദുരന്തം. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച്, തദ്ദേശ സമയം ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പത്തിയാറ്. ജപ്പാനിലെ ഏറ്റവും വലിയ ദ്വീപായ ഹോൺഷുവിന്റെ വടക്കുകിഴക്കൻ മേഖലയായ ടെഹോക്കുവിൻ ഭൂകമ്പമാപിനിയിൽ ഒമ്പത് രേഖപ്പെടുത്തിയ ഒരു ഭൂചലനം നടന്നതാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. അവിടുത്തെ ഓഷികയായിരുന്നു പ്രഭവ കേന്ദ്രം. തീവ്രതയിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ ഭൂചലനമായിരുന്നു ഇത്. താമസിയാതെ തന്നെ കൂറ്റൻ സുനാമി തിരകൾ കടലിൽ ഉയർന്നു. മുപ്പത്തിമൂന്ന് അടി വരെ പൊക്കമുള്ളവയായിരുന്നു ഇവയിൽ ചിലത്. തുടർന്നിവ മണിക്കൂറിൽ എണ്ണൂറ് കിലോമീറ്റർ എന്ന വേഗത്തിൽ തീരത്തെ ആക്രമിക്കാൻ പുറപ്പെട്ടു. സെൻഡായ് നഗരത്തിൽ വെള്ളപ്പൊക്കം ഇതുമൂലം ഉടലെടുത്തു. അവിടുത്തെ വിമാനത്താവളം കടൽവെള്ളത്തിൽ മുങ്ങി. കരയുടെ പത്ത് കിലോമീറ്ററോളം ഉള്ളിലേക്ക് തിരകളെത്തി. ഇവ തിരികെ കടലിലേക്ക് വലിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ വെള്ളത്തിനൊപ്പം കടലിലേക്ക് ഒഴുകിപ്പോയെന്നാണ് കണക്കുകൾ. ജപ്പാനിൽ മാത്രമല്ല, കാലിഫോർണിയയുടെ തീരങ്ങളിലും ഹവായ് ദ്വീപുകളിലും അന്റാർട്ടിക്കയിൽ പോലും ഇതുമൂലമുള്ള സുനാമി തിരകളെത്തി. ഇരുപത്തിനാലായിരത്തോളം ആളുകൾ സുനാമിയിൽപ്പെട്ട് ജീവൻ വെടിഞ്ഞെന്നാണ് വിവിധ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജപ്പാനെ മാസങ്ങളോളം സ്തംഭനത്തിൽ നിർത്താൻ ദുരന്തത്തിന് കഴിഞ്ഞു. ടൊഹോക്കു മേഖലയിൽ നിരവധി ആണവ നിലയങ്ങൾ സ്ഥിതി ചെയ്തിരുന്നു. ജപ്പാന്റെ പസഫിക് തീരത്തെ fukushima മേഖലയിലായിരുന്നു fukushima ഡായ്ചി ആണവ നിലയം സ്ഥിതി ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തി ഒൻപത് കാലഘട്ടത്തിൽ പണിത ആറ് റിയാക്ടറുകളായിരുന്നു ഇവിടെയുള്ളത്. എന്നാൽ സംഭവം നടക്കുമ്പോൾ ഇതിൽ മൂന്നെണ്ണം മാത്രമായിരുന്നു പ്രവർത്തനം. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് ഇവ ഓട്ടോമാറ്റിക്കായി തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചു. എന്നാൽ സുനാമി തിരകൾ ജനറേറ്ററുകൾ നശിപ്പിച്ചത് മൂലം ഈ നിലയത്തിൽ പൂർണ്ണമായും വൈദ്യുതി ഇല്ലാതെയായി. ഇതോടെ ആണവ ഇന്ധനത്തെ ശീതീകരിക്കുന്ന സംവിധാനങ്ങൾ തകരാറിലായി. ചുട്ടുപഴുത്ത ആണവ ഇന്ധനം റിയാക്ടറുകളിൽ ദ്വാരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പുറത്തെത്തി. ഇത് റിയാക്ടറിന്റെ കണ്ടെയ്ൻമെന്റ് വെസലുകളിൽ ഹൈഡ്രജൻ ഇന്ധനം അമിതമർദ്ദത്തിൽ ഉടലെടുക്കുന്നതിന് കാരണമാവുകയും വലിയ സ്ഫോടനം നടക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് മേഖലയിൽ വലിയ വികിരണ പ്രവാഹം ഉടലെടുത്തു. പ്ലാന്റിന് അനേകം കിലോമീറ്റർ ചുറ്റളവിൽ ജപ്പാൻ സർക്കാർ എല്ലാ രീതിയിലുമുള്ള പ്രവേശനം നിരോധിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ മേഖലയിൽ നിന്നും കുടിയൊഴിക്കപ്പെട്ടു. ആൾനാശമുണ്ടായില്ലെങ്കിലും ചേണോബിൽ സ്ഫോടനത്തിന് ശേഷം നടന്ന ഏറ്റവും വലിയ വ്യാവസായിക ആണവ ദുരന്തമാണ് ഫുക്കുഷിമയിലേത്.